ബീഹാറിൽ ഒമ്പത് എക്സിറ്റ് പോൾ ഫലങ്ങളാണ് എൻ ഡി എ വീണ്ടും അധികാരത്തിലേറുമെന്ന് പ്രവചിച്ചുകൊണ്ട് രംഗത്ത് എത്തിയത്. പ്രധാനപ്പെട്ട ചാനലുകളുടെ സർവേകളിലെല്ലാം കൃത്യമായി എൻ ഡി എ വലിയ ഭൂരിപക്ഷം നേടുമെന്ന് പ്രവചിച്ചു. പക്ഷേ ആ പ്രവചനം തെറ്റാണെന്ന് തെളിയിക്കുകയാണ് മറ്റു ചില സർവേകൾ. ആ സർവേകൾ ഡി ബി ന്യൂസിൻ്റെയും ജേർണോപിക്കിൻ്റെയും ഒക്കെ സർവേകളാണ്. ആ സർവേകളിൽ മഹാസഖ്യം അധികാരത്തിൽ വരുമെന്ന് പ്രവചിക്കുന്നു. അതിനിടെ നവംബർ പതിനാലിന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി താൻ സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന് തേജസ്വി യാദവ് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. അത് മോദി ടീമിന് വലിയ തിരിച്ചടിയാണ്, മോദി മീഡിയയ്ക്ക് വലിയ തിരിച്ചടിയാണ്. തേജസ്വി യാദവ് പറയുന്നത് നവംബർ പതിനാല് എന്ന ഒരു ദിവസമുണ്ടെങ്കിൽ താൻ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കും എന്നാണ്. തേജസ്വി യാദവ് അത് പറയുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, റെക്കോർഡ് പോളിംഗാണ് ബീഹാറിൽ നടന്നത്. എഴുപത് ശതമാനത്തിലധികം സ്ത്രീകൾ വോട്ട് രേഖപ്പെടുത്തി. അറുപത്തെട്ട് ശതമാനമാണ് ബീഹാറിലെ പോളിംഗ്. അറുപത്തെട്ട് ശതമാനത്തിൽ കൂടുതലാണ് ബീഹാറിലെ പോളിംഗ്. ഇന്ത്യ സഖ്യത്തിൻ്റെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഓരോ വീട്ടിലും ഒരു സർക്കാർ ജോലി എന്നതായിരുന്നു. അതോടൊപ്പം വോട്ട് ചോരി ആരോപണവും. ഓരോ വീട്ടിലും ഒരു സർക്കാർ ജോലി എന്ന മുദ്രാവാക്യം വലിയ ഇമ്പാക്റ്റാണ് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയത്. ബി ജെ പിയുടെ ഏക പ്രതീക്ഷ നരേന്ദ്രമോദി വന്ന് വർഗീയത വിളമ്പിയതാണ്. പിന്നീട് തൻ്റെ കുറേ ഭരണ നേട്ടങ്ങൾ വിളമ്പിയതാണ്. തൻ്റെ ഭരണ നേട്ടങ്ങൾക്ക് കീഴിൽ ബീഹാർ സുരക്ഷിതമായിരിക്കുന്നു എന്ന് ബീഹാറികളെ ഓർമ്മിപ്പിച്ചതാണ്. അതിനപ്പുറം ഇലക്ഷന് തൊട്ടു മുമ്പ് വരെ വളരെ ആഹ്ലാദത്തിലായിരുന്നു ഇന്ത്യ മുന്നണി. വോട്ടെടുപ്പ് ദിവസവും തികഞ്ഞ ആത്മവിശ്വാസമാണ് ഇന്ത്യ മുന്നണി ഇന്ത്യ മുന്നണി പ്രകടിപ്പിച്ചത്. പക്ഷെ അതിനുശേഷമാണ് കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞ് പോയത്. എക്സിറ്റ് പോൾ ഫലങ്ങൾ തുരുതുര വന്നു. ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം ബി ജെ പിക്ക് അനുകൂലമായിരുന്നു, നിതീഷ് കുമാറിന് അനുകൂലമായിരുന്നു. നിതീഷ് കുമാർ വീണ്ടും മുഖ്യമന്ത്രിയാകുമെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചിച്ചു. എന്തായാലും അത് തെറ്റാണ് എന്നാണ് തേജസ്വി യാദവും രാഹുൽ ഗാന്ധിയും പറയുന്നത്. രാഹുൽ ഗാന്ധി പറയുന്നത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ കാലത്ത് നാനൂറ് സീറ്റ് നേടി ബി ജെ പി അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ നാനൂറ് പോയിട്ട് ബി ജെ പി കഷ്ടിച്ചാണ് അധികാരത്തിൽ വന്നത്. അധികാരത്തിൽ ഇരിക്കുന്നത് തന്നെ ജെ ഡി യുവിൻ്റെയും തെലുങ്ക് ദേശത്തിൻ്റെയും ടി ഡി പിയുടെയും പിന്തുണയോട് കൂടിയാണ്. മോദി വീ മോദിയുടെ ചാനലുകൾ, മോദി ഭക്തരായ ചാനലുകൾ ഉണ്ടാക്കിയ കള്ളക്കഥയാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ ശ്രദ്ധേയമാണ്. എന്തായാലും ബീഹാറിൽ വലിയൊരു എൻ ഡി എ മുന്നേറ്റം പ്രവചിച്ചു പ്രധാനപ്പെട്ട ചാനലുകളെല്ലാം, റിപ്പബ്ലിക് ടി വി അടക്കമുള്ള, ഇന്ത്യ ടുഡേ അടക്കമുള്ള ചാനലുകളെല്ലാം മോദിയുടെ ഒരു വലിയ വിജയം, എൻ ഡി എയുടെ ഒരു വലിയ വിജയം പ്രവചിച്ചു. നിതീഷ് കുമാർ സ്ത്രീകൾക്ക് പ്രിയപ്പെട്ടവനായതുകൊണ്ടാണ് സ്ത്രീകളുടെ വോട്ട് ശതമാനം ഉയർന്നത് എന്ന വിചിത്രമായ കണ്ടെത്തലും അവർ നടത്തി. പക്ഷേ നവംബർ പതിനാലിന് താൻ മുഖ്യമന്ത്രിയുമായി അധികാരത്തിലെത്തുമെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്നു തേജസ്വി യാദവ്. അദ്ദേഹം പറയുന്നത് അദ്ദേഹം പറയുന്നതിൽ ചില കാര്യങ്ങൾ സത്യമാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് തെരഞ്ഞെടുപ്പിൻ്റെ ഇലക്ഷൻ റിസൾട്ടിൻ്റെ ദിവസമാണ്. അതിനിടയിലാണ് എക്സിറ്റ് പോൾ ഫലങ്ങളെ തള്ളിക്കൊണ്ട് തേജസ്വി യാദവും രാജ് രാഹുൽ ഗാന്ധിയും രംഗത്ത് എത്തിയത്. എഴുപത് ശതമാനത്തിലധികം വോട്ട് സ്ത്രീകൾ സ്ത്രീകൾ എഴുപത് ശതമാനത്തിലധികവും വോട്ട് രേഖപ്പെടുത്തിയത് ഒരു സൂചനയാണ്, മാറാൻ പോകുന്ന ബീഹാർ ഭരണത്തിൻ്റെ സൂചന.